മനുഷ്യ മനസ്സും ഗുളികനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അറിയില്ല കേട്ടോ. ഉണ്ടാവും, ഇല്ലാണ്ടിരിക്കുകയോ? ദേവതകളല്ലേ. ഗുളികനെ ആരാ ഉപാസിക്കുന്നേ? മനുഷ്യനല്ലേ. അപ്പം മനുഷ്യൻ ഉപാസിക്കുന്ന മനസ്സുകൊണ്ടാണല്ലോ. അപ്പോൾ ഉപാസകൻ്റെ മനസ്സും ഉപാസ്യ ദേവതയും തമ്മിൽ ബന്ധമുണ്ടാവുമല്ലോ. ഉണ്ടാവില്ലേ? ഉണ്ടാവും. ഉപാസ്യ ദേവതയും ഉപാസകനും ബന്ധമുണ്ടാവും. അപ്പം മനുഷ്യ മനസ്സും ഗുളികനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉപാസിക്കണ ആളുടെ മനസ്സും ഉപാസ്യനായ ഗുളികനും തമ്മിൽ തീർച്ചയായിട്ടും ബന്ധമുണ്ടാവും. ഗുളികന്റെ സ്വാധീനമുള്ള മനസ്സിൽ കാമചിന്ത കൂടുമോ? പരീക്ഷിച്ചിട്ടില്ല, പരീക്ഷിച്ചിട്ടില്ല. ഇപ്പൊ പരീക്ഷിക്കണമെന്നും ഇല്ല. അറിയാത്ത വിഷയം പറയാതിരിക്കുക എന്നറിവ് ഉണ്ട്. അറിയില്ല എന്നുള്ള അറിവ് വളരെ കേമമായി മാനിക്കുന്ന വ്യക്തിയാണ് നമ്മൾ. അറിയില്ല. ഗുളികനെ ഭഗവാനെന്ന് കണ്ട് ഉപാസിച്ചാൽ അതിൻ്റെ ഗുണം ഉണ്ടാവും. കാമം വേണ്ടവർക്ക് കാമം കിട്ടും, അർത്ഥം വേണ്ടവർക്ക് അർത്ഥം കിട്ടും, ധർമ്മം വേണ്ടവർക്ക് ധർമ്മം കിട്ടും, മോക്ഷം വേണ്ടവർക്ക് മോക്ഷത്തിലേക്ക് ഉയരാനുള്ള സാധ്യത ഉണ്ടാവും. മോക്ഷം കിട്ടേണ്ട വസ്തുവല്ല, അതുകൊണ്ടാണ് മോക്ഷം കിട്ടുമെന്ന് പറയാഞ്ഞത്. ഭക്തിപൂർവ്വം ഉപാസിക്കണം. അപ്പൊ കാമത്തിനായിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ കാമം കിട്ടും, എന്താ സംശയം? ഉം.